സമര പോരാട്ടങ്ങൾ, വീറോ വീറോടുകൂടിയുള്ള പ്രൗഢോജ്വലമായ ഉദാത്തമായ എത്രയെത്ര പോരാട്ടങ്ങൾ നടത്തിയിരിക്കുന്നു വി എസ് അച്യുതാനന്ദൻ. ഞാനെതിരെ നടത്തിയ സമരം, സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം, അങ്ങനെ എത്രയെത്ര സമരങ്ങൾ, ആർക്കൊക്കെ എതിരെ? വനം മാഫിയക്കെതിരെ, കഞ്ചാവ് മാഫിയക്കെതിരെ, ചന്ദന മാഫിയക്കെതിരെ, ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ, ആഗോളതലത്തിലുള്ള പിന്നെ ബഹിരാഷ്ട്ര കുത്തകകൾക്കെതിരെ, ഓൺലൈൻ ലോട്ടറി മാഫിയക്കെതിരെ ഒക്കെ എത്ര ഉദാത്തമായിട്ടുള്ള പിന്നെ സമര പോരാട്ടങ്ങൾ നടത്തിയ മനുഷ്യനാണ് സുഹൃത്തുക്കളെ V S Achuthanandan. V S Mathikettan മല കയറുമ്പോൾ കുത്തനെയുള്ള മല, ഉരുളൻ കല്ലുകൾ, ആ ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ ഒരു പഴയ ജീപ്പിൽ വി എസ് അച്യുതാനന്ദൻ മതികെട്ടാനിലേക്ക് കയറുന്നത് ഞാൻ ഓർക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കയറുമ്പോൾ എഴുപത്തി ഒൻപത് വയസ്സാണ് വി എസ് എന്ന് പറഞ്ഞ ആ മനുഷ്യന്. എഴുപത്തി ഒൻപത് വയസ്സ് ഓർക്കണം നമ്മൾ. എനിക്ക് എഴുപത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും വന്ന് മതി മതികെട്ടാനിലേക്ക് കയറാൻ പറ്റിയാൽ കൈ കൂപ്പിക്കൊണ്ട് ഞാൻ പറയും, അയ്യോ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം എനിക്ക് ജീവനിൽ കൊതിയില്ലേ. പക്ഷേ വി എസിന് ജീവനിൽ കൊതിയില്ലായിരുന്നു, പോരാട്ടമായിരുന്നു വി എസിന്റെ ഓരോ കോശങ്ങളിലും ത്രസിച്ചു നിന്നത്. ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ കയറി പോകുന്നു, കുന്നിന്റെ മുകളിലേക്ക്, കാട്ടിലൂടെ. ആലോചിച്ച് നോക്കണം, കാട്ടിലൂടെ എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ. ഞാനൊക്കെ അനുഭവിച്ച ആത്മസംഘർഷം ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ വെച്ച് വി എസിന് എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യം വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതുപോലെ പൂയംകുട്ടി, പൂയംകുട്ടിയിൽ ആനത്താരയിലൂടെ വി എസ് ഒരു ജീപ്പിൽ പോകുന്നു, പുറകെ പത്രക്കാർ പോകുന്നു. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ആനപ്പിണ്ടം, ഫ്രഷായിട്ടുള്ള ആനപ്പിണ്ടം, ആനച്ചൂര്. ആലോചിച്ച് നോക്ക്. അന്ന് വി എസിന് എഴുപത്തൊമ്പത് വയസ്സ്. ഞാനൊരു താരതമ്യത്തിലേക്ക് വരുന്നുണ്ട്, അതിനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാൻ മനസ്സിൽ ചങ്കത്ത് കൈവച്ചു, ആനച്ചൂര്, ഒരു ആന പ്രത്യക്ഷപ്പെട്ട ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പൂയംകുട്ടി കൂടെ പോവാൻ എഴുപത്തൊമ്പത് വയസ്സുകാരൻ വി എസ് അച്യുതാനന്ദൻ എന്നാണ് ആ മനുഷ്യൻ. ആ സ്ഥാനത്ത് ഇവിടെ ഒരു ഒരു ഒരുത്തൻ പിണറായി വിജയൻ എന്ന പേര്, ബസ്സിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ലിഫ്റ്റ്. ആലോചിച്ച് നോക്കണം, ഒരു ബസ്സിൽ നിന്ന് രണ്ട് പടിയിറങ്ങാൻ ലിഫ്റ്റ് ആർക്ക്? പിണറായി വിജയന്. ആ സ്ഥാനത്ത് പിണറായി വിജയനേക്കാൾ പ്രായമുള്ള വി എസ് അച്യുതാനന്ദൻ കുന്നും മലയും കാടും പടലും ചവിട്ടിക്കയറുന്നു. എഴുപത്തൊമ്പത് വയസ്സ്, എൺപത് വയസ്സ്, എൺപത്തൊന്ന് വയസ്സിൽ. അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയ പ്രവർത്തനം, അതാണ് ഏഴകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, അതാണ് നിരാലംബർക്ക് വരെ വേണ്ടിയുള്ള പ്രവർത്തനം. കച്ചകെട്ടി നിൽക്കുന്ന വ്യാക്രം സ്വന്തം കൂട്ടിൽ ഉറക്കം നടിച്ച് മാറി നിൽക്കുന്നുണ്ട്. വി എസിന് മുഷ്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെ അന്ത്യാ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യം ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെയും പതിയാതിരിക്കണം എന്ന കുരുട്ടുബുദ്ധിയാകാം അദ്ദേഹത്തെ യു എസിൽ തന്നെ നിന്നോളാൻ പ്രേരിപ്പിച്ചത്. ആരെക്കുറിച്ചാണെന്ന്?
നമസ്കാരം.
ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ, ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ, കമ്മ്യൂണിസത്തെ തൻ്റെ രക്തത്തിലും നെഞ്ചിലും ചേർത്ത് പിടിച്ചുകൊണ്ട് കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോഴും ബൂർഷാസികളോടും സന്ധിയില്ലാത്ത സമരം ചെയ്തുകൊണ്ട് ഒരു ജനതയെ മുഴുവൻ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ വി എസ് എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന വി എസ് അച്യുതാനന്ദൻ. ഇന്ന് വി എസ് അച്യുതാനന്ദൻ മരണവുമായി മല്ലിട്ട് തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിൽ കഴിയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം നടന്ന അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് പറയുന്ന പലരും ഇന്ന് അദ്ദേഹത്തെ പരസ്യമായി കാണാൻ വരെ ചെല്ലുന്നില്ല. അഥവാ ആരെങ്കിലും ചെല്ലുന്നുണ്ടെങ്കിൽ ഒന്ന് എത്തി നോക്കി എന്നുള്ള പേര് കേൾപ്പിച്ചുകൊണ്ട് തിരിച്ചു പോരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതെന്തിനു വേണ്ടി, ആരെ ഭയപ്പെട്ടിട്ടാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ ജീവന ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന വി എസ് എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന, ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പരമാചാര്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വി എസിന് ശേഷം ഒരു കമ്മ്യൂണിസ്റ്റ് യുഗം തന്നെയാണ് തീർന്നു പോകുന്നത്. അഥവാ ഒരു യുഗത്തിന്റെ അസ്തമനമായിരിക്കുന്നു എന്നാണ് വി എസിന്റെ കൂടെ വളരെ കാലം പ്രവർത്തിച്ച അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ തുറന്നടിക്കുന്നത്. വി എസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച advocate K M Shajahan V S ഭരണകാലത്ത് വി എസിനോടൊപ്പം നിഴൽ പോലെ കൂടെ നടന്നിരുന്ന ആളാണ്. ഒരു ജനത്തെ എങ്ങനെയാണ് കൈപിടിച്ച് നയിക്കേണ്ടത്, കമ്മ്യൂണിസത്തെ എങ്ങനെയാണ് നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്, ആത്മാവിനോട് ചേർത്ത് വെക്കേണ്ടത്, ജനങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷത്തെ വിശ്വസിക്കേണ്ടത്, എന്താണ് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്, സാധാരണക്കാരന്റെയും അധസ്ഥിതിന്റെയും പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഈ പാർട്ടി സാധാരണക്കാരന് വേണ്ടി, അധസ്ഥിതിന് വേണ്ടി എങ്ങനെയാണ് നിലകൊള്ളേണ്ടത് എന്ന് ജീവിച്ച് കാണിച്ച, പ്രവർത്തിച്ച് കാണിച്ച ഒരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്നാണ് കെ എം ഷാജഹാൻ അതിവികാരഭരിതമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. വി എസിന്റെ കാലത്തിന് ശേഷം കമ്മ്യൂണിസത്തിൽ, യഥാർത്ഥ കമ്മ്യൂണിസത്തിന്റെ യുഗം തന്നെ അവസാനിക്കുന്നു എന്നാണ് കെ എം ഷാജഹാൻ വൈകാരികമായി പറഞ്ഞത്. ജനയുഗത്തിന്റെ എഡിറ്ററായിരുന്ന ശക്തിധരന്റെ ഒരു എഫ് ബി കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് കെ എം ഷാജഹാൻ വികാരോജ്വലമായ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള രാഷ്ട്രീയ ചേരിതിരിവുകളും പോരുകളും കെ എം ഷാജഹാൻ അനുസ്മരിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ പിണറായി വിജയൻ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത് ഒരുപക്ഷെ വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് പരമാചാര്യന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശേഷക്രിയകൾക്കൊപ്പം നിന്ന് പടമെടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള സൂചന കൂടി നൽകിക്കൊണ്ടാണോ പിണറായി വിജയൻ അമേരിക്കയ്ക്ക് പോയിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് ജനയുഗത്തിൽ എഡിറ്ററായി പ്രവർത്തിച്ച ശക്തിധരന്റെ വാക്കുകൾ കടം കൊണ്ടുകൊണ്ട് കെ എം ഷാജഹാൻ പറയുന്നു. കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വി എസിനെ കുറിച്ച് വികാരഭരിതനായി ഇങ്ങനെ സംസാരിച്ചത്. വി എസ് സ്വച്ഛന്ത മൃത്യു വരിക്കാൻ വേണ്ടി കാത്തുകിടക്കുന്നു എന്നാണ് ശക്തിധരൻ തന്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ വാക്കുകൾ എടുത്തുകൊണ്ട് തന്നെയാണ് വൈകാരികമായി ഗദ്ഗത ഖണ്ഡനായിക്കൊണ്ട് കെ എം ഷാജഹാൻ വി എസിനെ കുറിച്ച് അനുസ്മരിച്ചത്. കെ എം ഷാജഹാൻ വി എസിനെ അനുസ്മരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സുഹൃത്തുക്കളെ, വി എസിന്റെ ആ ഒരു പോരാട്ടഘട്ടം അവസാനിക്കുമ്പോൾ വി എസിനെ കുറിച്ച് നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിക്കണ്ടേ സുഹൃത്തുക്കളെ? എന്താണ് വി എസ് നമുക്ക് കാണിച്ചു തന്നത്? ആരായിരുന്നു വി എസ്? എന്താണ് വി എസ് നമ്മളെ പഠിപ്പിച്ചത്? നമ്മളത് നോക്കും. ഞാൻ ചില കണക്കുകളൊക്കെ ഞാൻ നോക്കുമായിരുന്നു, ചില കാര്യങ്ങൾ. വി എസ് രണ്ടായിരത്തി പിന്നെ ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് പ്രതിപക്ഷ നേതാവ്. വി എസിന് എഴുപത്തിയേഴ് വയസ്സാണ് സുഹൃത്തുക്കളെ, എഴുപത്തിയേഴ് വയസ്സ്. വി എസ് മതികെട്ടാൻ മല കയറുമ്പോൾ കുത്തനെയുള്ള മല, ഉരുളൻ കല്ലുകൾ, ആ ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ ഒരു പഴയ ജീപ്പിൽ വി എസ് അച്യുതാനന്ദൻ മതികെട്ടാനിലേക്ക് കയറുന്നത് ഞാൻ ഓർക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കയറുമ്പോൾ എഴുപത്തി ഒൻപത് വയസ്സാണ് വി എസ് എന്ന് പറഞ്ഞ ആ മനുഷ്യന്. എഴുപത്തി ഒൻപത് വയസ്സ് ഓർക്കണം നമ്മൾ. എനിക്ക് എഴുപത്തൊമ്പത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ആരെങ്കിലും വന്ന് മതി മതികെട്ടാനിലേക്ക് കയറാൻ പറ്റിയാൽ കൈ കൂപ്പിക്കൊണ്ട് ഞാൻ പറയും, അയ്യോ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം എനിക്ക് ജീവനിൽ കൊതിയില്ലേ. പക്ഷേ വി എസിന് ജീവനിൽ കൊതിയില്ലായിരുന്നു, പോരാട്ടമായിരുന്നു വി എസിന്റെ ഓരോ കോശങ്ങളിലും ത്രസിച്ചു നിന്നത്, വിങ്ങി നിന്നത്. അങ്ങനെയാണ് വി എസ് എഴുപത്തൊമ്പത് വയസ്സിലാണ് മതികെട്ടാനിലേക്ക് പോയത്. പൂയംകുട്ടി വനംകൊള്ള കണ്ടുപിടിക്കാൻ വി എസ് പോയപ്പോഴും വി എസിന് എഴുപത്തൊമ്പത് വയസ്സായിരുന്നു. എനിക്ക് ഞാൻ ഓർക്കുന്നു. അതിനുമുമ്പ് ഞാൻ മതികെട്ടാനെന്ന് പറയട്ടെ. ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ കയറി പോകുന്നു, കുന്നിന്റെ മുകളിലേക്ക്, കാട്ടിലൂടെ. ആലോചിച്ച് നോക്കണം, കാട്ടിലൂടെ എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ. ഞാനൊക്കെ അനുഭവിച്ച ആത്മസംഘടന ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ വെച്ച് വി എസിന് എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യം വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതുപോലെ പൂയംകുട്ടി, പൂയംകുട്ടിയിൽ ആനത്താരയിലൂടെ വി എസ് ഒരു ജീപ്പിൽ പോകുന്നു, പുറകെ പത്രക്കാർ പോകുന്നു. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ആനപ്പിണ്ടം, ഫ്രഷായിട്ടുള്ള ആനപ്പിണ്ടം, ആനച്ചൂര്. ആലോചിച്ച് നോക്ക്. അന്ന് വി എസിന് എഴുപത്തൊമ്പത് വയസ്സ്. ഞാനൊരു താരതമ്യത്തിലേക്ക് വരുന്നുണ്ട്, അതിനാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാൻ മനസ്സിൽ ചങ്കത്ത് കൈവച്ചു, ആനച്ചൂര്, ഒരു ആന പ്രത്യക്ഷപ്പെട്ട ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പൂയംകുട്ടി കൂടെ പോവാൻ എഴുപത്തൊമ്പത് വയസ്സുകാരൻ വി എസ് അച്യുതാനന്ദൻ എന്നാണ് ആ മനുഷ്യൻ, വി എസ് അച്യുതാനന്ദൻ എന്ന ആ മനുഷ്യൻ. അതിനുശേഷം കഞ്ചാവ് വേട്ട, വട്ടവടയിൽ കഞ്ചാവ് വേട്ട, കുന്നിൻ മുകളിലൂടെ നടന്ന് നടന്ന് കയറുകയാണ്. അത് ചെയ്യുമ്പോൾ വി എസിന് എൺപത്തി ഒന്ന് വയസ്സ് ഓർക്കണം, എൺപത്തി ഒന്ന് വയസ്സ്. കഞ്ചാവുകാരെ, കഞ്ചാവ് കൊള്ളക്കാരെ കണ്ടിട്ട് വി എസ് നടന്ന് കയറുകയാണ് മുകളിലോട്ട്. ഓരോ പത്ത് മിനിറ്റ് കഴിയുമ്പോഴും ഞാൻ ചെന്ന് ചോദിക്കും, സാവേ കുഴപ്പമൊന്നുമില്ലല്ലോ, കാരണം എൺപത്തൊന്ന് വയസ്സുകാരനാണെന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുള്ളൂ, എനിക്ക് പോലും കയറാൻ ബുദ്ധിമുട്ടുകയാണ് ഞാൻ. കുറച്ച് പ്രാവശ്യം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ വി എസ് അസ്വസ്ഥനായിട്ട് പറഞ്ഞു, ഷാജഹാൻ ഷാജഹാൻ അവിടെ പോയിരിക്കും എന്ന് പറഞ്ഞു.
അങ്ങനെ ജീരകപ്പാറ, ജീരകപ്പാറയിൽ എൺപത് വയസ്സുകാരൻ മുണ്ടും മടക്കി കുത്തി പാറയുടെ മുകളിൽ കൂടെ ചവിട്ടി ചവിട്ടി കയറുകയാണ് സുഹൃത്തുക്കളെ. ആലോചിച്ച് നോക്ക്. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് VS അച്യുതാനന്ദൻ നമ്മളെ കാണിച്ചു തന്നത്. അത് ചെയ്യുമ്പോൾ എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന് വയസ്സ് ആ സ്ഥാനത്ത് ഇവിടെ ഒരു ഒരു ഒരുത്തൻ പിണറായി വിജയൻ എന്ന പേര്, ബസ്സിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ലിഫ്റ്റ്. ആലോചിച്ച് നോക്കണം, ഒരു ബസ്സിൽ നിന്ന് രണ്ട് പടിയിറങ്ങാൻ ലിഫ്റ്റ് ആർക്ക്? പിണറായി വിജയന്. ആ സ്ഥാനത്ത് പിണറായി വിജയനേക്കാൾ പ്രായമുള്ള VS അച്യുതാനന്ദൻ കുന്നും മലയും കാടും പടലും ചവിട്ടി കയറുന്നു. എഴുപത്തൊമ്പത് വയസ്സ്, എൺപത് വയസ്സ്, എൺപത്തൊന്ന് വയസ്സിൽ. അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയ പ്രവർത്തനം, അതാണ് ഏഴകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, അതാണ് നിരാലംബർക്ക് വരെ വേണ്ടിയുള്ള പ്രവർത്തനം. അവിടെയാണ് പിണറായി വിജയൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിഫ്റ്റിൽ നിന്ന് ലിഫ്റ്റിൽ നിന്ന് പിന്നെ അല്ല ബസ്സിൽ നിന്ന് രണ്ട് പടി ഇറങ്ങാൻ ലിഫ്റ്റ്. നമ്മൾ അതൊക്കെ ഇപ്പൊ കമ്പയർ ചെയ്യണം. വി എസിന്റെ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യണം. അതുപോലെ തന്നെ വേറെ ചില സാധനങ്ങൾ ഞാൻ നോക്കി. തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ആണ് VS അച്യുതാനന്ദൻ പോളിറ്റ് ബ്യൂറോയിൽ ഉണ്ടായിരുന്നത്. പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോയിൽ എത്തിയത് എപ്പോഴാണെന്നറിയാവോ? രണ്ടായിരത്തി രണ്ടിൽ. VS അച്യുതാനന്ദൻ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമ്പോൾ പിണറായി വിജയൻ വെറും സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ആലോചിച്ച് നോക്കണം നമ്മൾ. ആ കമ്പാരിസൺ നമ്മളൊന്ന് മനസ്സിലാക്കണം, രാഷ്ട്രീയ പ്രവർത്തനം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ വി എസുമായി ബന്ധപ്പെട്ട് ചുവന്ന അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിരുന്നു മാതൃഭൂമിക്ക് വേണ്ടി. ഞാൻ ഇന്നലെ ആ പുസ്തകം എടുത്ത് വായിച്ചു നോക്കുമായിരുന്നു. അതിഭീകരമാണെന്ന് പറയാതെ എത്ര എത്ര സമര പോരാട്ടങ്ങൾ വീറോ വീറോടുകൂടിയുള്ള പ്രൗഢോജ്വലമായ ഉദാത്തമായ എത്ര എത്ര പോരാട്ടങ്ങൾ നടത്തിയിരിക്കുന്നു VS അച്യുതാനന്ദൻ. ഞാൻ അതിൻ്റെ ലിസ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടല്ലോ, മതികെട്ടാൻ, പൂയംകുട്ടി, ജീരകപ്പാറ, വട്ടവട, ഓൺലൈൻ ലോട്ടറിക്കെതിരായി നടത്തിയ അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ VS അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് നടത്തിയ പോരാട്ടം സുപ്രീം കോടതി വരെ പോയി. VS അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ പോരാട്ടം കൊണ്ടാണ് ഓൺലൈൻ ലോട്ടറി കേസിൽ ഓൺലൈൻ ലോട്ടറി നിരോധനം കേരളത്തിൽ ഉണ്ടാവുന്നത്. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഓൺലൈൻ ലോട്ടറി, മുത്തങ്ങ, മൂന്നാർ, മൂന്നാറിലെ ടാറ്റയുടെ അമ്പതിനായിരം ഏക്കർ ഭൂമി അനധികൃതമായി കയ്യേറിയതിനെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം. അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയായപ്പോൾ വി എസിന് ഒരുപാട് വീഴ്ചകളുണ്ടായിരുന്നെങ്കിലും പത്തൊമ്പതിനായിരം ഏക്കർ സ്ഥലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. കൊക്കക്കോള എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാഷ്ട്ര കുത്തകയ്ക്കെതിരെ നടത്തിയ സമരം, കോവളം കൊട്ടാരം തിരിച്ചു പിടിക്കാൻ നടത്തിയ സമരം, സ്വതന്ത്ര സോഫ്റ്റ്വെയറിന് വേണ്ടിയിട്ട് നടത്തിയ സമരം, ചന്ദന മാഫിയക്കെതിരെ നടത്തിയ സമരം, സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം, അങ്ങനെ എത്രയെത്ര സമരങ്ങൾ ആർക്കൊക്കെ എതിരെ? വനം മാഫിയക്കെതിരെ, കഞ്ചാവ് മാഫിയക്കെതിരെ, ചന്ദന മാഫിയക്കെതിരെ, ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ, ആഗോളതലത്തിലുള്ള പിന്നെ ബഹിരാഷ്ട്ര കുത്തകകൾക്കെതിരെ, ഓൺലൈൻ ലോട്ടറി മാഫിയക്കെതിരെ ഒക്കെ എത്ര ഉദാത്തമായിട്ടുള്ള പിന്നെ സമര പോരാട്ടങ്ങൾ നടത്തിയ മനുഷ്യനാണ് സുഹൃത്തുക്കളെ VS അച്യുതാനന്ദൻ.
ഒരു മിനിറ്റ് സമരം ചെയ്യാതിരുന്നിട്ടുണ്ടോ? ഞാനൊക്കെ ആ സമയത്ത് അനുഭവിച്ച ആത്മസംഘർഷം. കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും വി എസിന്റെ ഭാര്യ എന്നെ വിളിക്കും, ഷാജഹാനെ എവിടെ പോവാ? അപ്പം ഞാൻ പറയും, ചേച്ചി പൂയംകുട്ടി. ശരി, എത്ര വയസ്സാണ് വി എസിനെന്ന് അറിയാവോ? എൺപത്തിരണ്ടാണ്. ഷാജഹാൻ കൊണ്ടുപോവാണ്, ഓർത്തോണം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഉത്തരവാദിത്തം എൻ്റെ തലയിലായിരുന്നു. പക്ഷെ വി എസിന്റെ ആ ഒരു ആർജവമുണ്ടല്ലോ, ആ ഇച്ഛാശക്തി, അതിലൂടെയാണ് വി എസ് അതിനെല്ലാം മറികടന്ന് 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 മുന്നോട്ട് കയറിയത്. വി എസ് പാർട്ടിക്കകത്ത് നടത്തിയ പോരാട്ടങ്ങൾ, ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനത് പറയുന്നില്ല. പാർട്ടിയെ ജീർണിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, പാർട്ടിയെ ഇല്ലാതാക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, സമാനതകളുണ്ടോ സുഹൃത്തുക്കളെ? ലാവലിൻ കേസിൽ വി എസ് നടത്തിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള പോരാട്ടം. ആദ്യത്തെ കത്തയക്കുന്ന രണ്ടായിരത്തി അഞ്ചിലാണ്. പിന്നീട് ഒരു രണ്ട് ഡസൻ കത്തുകളാണ് അയച്ചത്. ഒരു കത്തിനും കത്തിനും ഈ പറഞ്ഞതുപോലെ പിന്നെ കീറക്കടലാസിന്റെ വില പോലും കൊടുക്കാത്ത ഒരുത്തനുണ്ടായിരുന്നു അവിടെ, പ്രകാ പ്രകാശ് കാരാട്ടെന്നും പറഞ്ഞു. പിണറായി വിജയൻ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരുന്ന ഒരാൾ. വി എസ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇവിടെ ആശുപത്രി കിടന്നിട്ട് ഒരു ദിവസം കാണാൻ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല Prakash Karat. C P M ഉണ്ടായ ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ അവസാനിയാണ്. ഒരു ദിവസം പ്രകാശ് കാരാട്ട് ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അറിയാവോ? അപ്പൊ അതുകൊണ്ട് വി എസിനെ നമ്മൾ യഥാർത്ഥത്തിൽ വിലയിരുത്തണം. വിലയിരുത്തിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, നമ്മളൊന്നുകൂടി വിലയിരുത്തണം. പിന്നെ വി എസ് എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങൾ നെഞ്ചേറ്റിക്കൊണ്ടാണല്ലോ വി എസിനെ രണ്ടായിരത്തി ആറിൽ വി എസിനെ മുഖ്യമന്ത്രിയാക്കിയത്. ജനങ്ങളല്ലേ വി എസിനെ മുഖ്യമന്ത്രിയാക്കിയത്. വി എസിനെ മുഖ്യമന്ത്രിയാക്കണ്ടെന്ന് തീരുമാനിച്ച് ഈ പാർട്ടിക്ക് വാലും ചുരുട്ടി ഓടേണ്ടി വന്നില്ലേ സുഹൃത്തുക്കളെ? ആ വി എസിനോട് വി എസ് ആശുപത്രിയിൽ മരണത്തോട് പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് നീതി പുലർത്തിയത്, ആരൊക്കെ നീതി പുലർത്തിയില്ല എന്നുള്ളത് നീതി പുലർത്താത്ത നേതാക്കന്മാർ ഓർത്തുകൊള്ളണം. ഇവിടെ വന്ന നേതാക്കന്മാരുണ്ട്, വരാത്ത നേതാക്കന്മാരുണ്ട്. വന്നവർ തന്നെ വന്നിട്ട് കണ്ടിട്ട് പോവുകയാണ്, വന്നു കണ്ടു പോയി. കാരണം കർമ്മം ചെയ്യണമല്ലോ, കർമ്മം ചെയ്യണമല്ലോ. വി എസ് ഉണ്ടാക്കിയ, വി എസ് സൃഷ്ടിച്ചെടുത്ത എത്രയോ നേതാക്കന്മാർ. ഞാനവിടെ അഞ്ചാറേഴ് ദിവസം അവിടെ രാവിലെ ഒരു വൈകിട്ട് വരെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ വന്നവർ. വി എസ് മാത്രം, വി എസിനെ കൊണ്ട് മാത്രം നേതാവായവർ, സ്ഥാനം ലഭിച്ചവർ, മന്ത്രിമാരായവർ, അവരൊക്കെ വരുന്നു, വി എസിനെ കാണുന്നു, പോകുന്നു. ഒരു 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 മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കാൻ വി എസ് സൃഷ്ടിച്ച നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എസ് ശർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? വി എസ് ഇല്ലെങ്കിൽ എസ് ശർമ്മയുണ്ടോ? മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? രണ്ടു മൂന്ന് മണിക്കൂറെങ്കിലും അവിടെ നിന്ന് ഇരുന്നിട്ട് പോകണ്ടേ സുഹൃത്തുക്കളെ? തിരുവനന്തപുരത്ത് വി എസ് സൃഷ്ടിച്ച നേതാവല്ലേ എം വിജയകുമാർ, വന്നു കണ്ടു പോയി. കാരണം അധികാരം, ഭയം, ഇതൊക്കെയാണ് ഇവരെ ബാധിക്കുന്നത്. പക്ഷെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്.
ജനങ്ങളെല്ലാം വിലയിരുത്തുന്നുമുണ്ട്. വന്നവരാരാണ്, വി എസിനെ ഒറ്റുകൊടുത്തവരാരാണ്, വരാത്തവരാരാണ്, അവരാരാണെന്നെല്ലാം ജനം കാണുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ ഇനി പറയുന്നുണ്ട്, ഓരോ ഘട്ടത്തിലും ഞാൻ പറയും, വന്നവരും വരാത്തവരുടെയൊക്കെ പേരുകൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഇട്ടു കൊടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ഇനി കൂടുതൽ പറയാൻ വയ്യ. അത്രയ്ക്ക് ഒരു തളർന്ന മാനസികാവസ്ഥയിലാണ് ഞാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയില്ല, എനിക്ക് വി എസ് അച്യുതാനന്ദനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വികാരം തള്ളി വരുന്നു. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വി എസിൻ്റെ എഴുപത് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ അഞ്ച് വർഷം മാത്രമാണ് ഞാൻ വി എസിൻ്റെ കൂടെ ജോലി ചെയ്തത്. ആ അഞ്ച് വർഷം എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും വൈകാരികമാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വി എസിനെ കുറിച്ച് ആരോട് സംസാരിക്കുമ്പോഴും ഞാൻ വൈകാരികമാകുന്നു. എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ എൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു. ആശുപത്രി ചെന്നിരിക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നു. എനിക്ക് എനിക്കറിയില്ല. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ നീ വി എസിനെ വിമർശിച്ചിട്ടില്ലേ എന്ന്. ഉണ്ട്, ഞാൻ വി എസിനെ വിമർശിച്ചിട്ടുണ്ട്. വി എസിൻ്റെ പ്രത്യയശാസ്ത്രം മുന്നോട്ട് പോകുന്ന ആൾ എന്ന് പറഞ്ഞാൽ വി എസിനെ വിമർശിക്കാത്ത ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സുഹൃത്തുക്കളെ. വി എസിന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, മനുഷ്യനല്ലേ, സ്വാഭാവികമല്ലേ. വി എസിന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. വി എസിന് വീഴ്ചകൾ ഉണ്ടായപ്പോൾ ഞാൻ വി എസിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഏറ്റവും കൂടുതൽ തർക്കിക്കുന്നത് എൻ്റെ കുടുംബാംഗങ്ങളോടും ഭാര്യയോടും മക്കളോടും ഒക്കെ അല്ലേ? അവരോടല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ തർക്കിക്കുന്നത്. പക്ഷേ ആ തർക്കിക്കുന്നവരല്ലേ, അവരോടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹ ബഹുമാനങ്ങളുള്ളത്, എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും ഒക്കെ അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് വി എസ്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ചരമവാർഷികം. ഞാനന്ന് വല്ലാതെ ഭയപ്പെട്ടു. അന്ന് ഇനി വി എസ് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. എന്നോട് ചോദിക്കുന്ന എൻ്റെ എൻ്റെ ബന്ധുക്കൾ സുഹൃത്തുക്കൾ ചോദിക്കുന്നു, ഷാജഹാനെ നൂറ്റി രണ്ട് വയസ്സായില്ലേ, എന്താണ് ഷാജഹാൻ ഇത്രയും പ്രശ്നം? എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. വി എസ് വി എസിൻ്റെ ഘട്ടം അവസാനിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു വിങ്ങൽ അനുഭവപ്പെടുകയാണ്. പക്ഷെ അത് നമ്മൾ നമ്മൾ അംഗീകരിക്കാതെ നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. അതാണ് ജീവി അതാണ് അതാണ് ജീവിതം എന്ന് പറയുന്നത്. അമരന്മാരല്ലല്ലോ നമ്മളാരും, നമ്മളാരും അമരന്മാരല്ല. പക്ഷെ V S V S V എസിൻ്റെ കാലഘട്ടം കഴിഞ്ഞാലും വി എസ് ഭൗതികമായി എന്നെ വിട്ടു പോയാലും വി എസിൻ്റെ ആശയങ്ങളായിരിക്കും, വി എസിൻ്റെ ഊർജമായിരിക്കും ഞാൻ ആവാഹിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളൂ. വി എസ് നാളെ ഇല്ല എങ്കിലും, വി എസ് ഭൗതികമായി പോലും ഇല്ല എങ്കിലും എന്നെ നയിക്കുന്നത് വി എസ് എന്നിലേക്ക് ഇംബൈബ് ചെയ്ത വി എസിൽ നിന്ന് ഞാൻ ഞാൻ ആവാഹിച്ചെടുത്ത ഊർജമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ഊർജമാണ് വലിയ സാമ്പത്തിക താല്പര്യങ്ങൾക്കെതിരെയും വലിയ മാഫിയ രാഷ്ട്രീയ കാർക്കെതിരെയും ഒക്കെ സമരം ചെയ്യാൻ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഊർജം എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ സുഹൃത്ത് ശ്രീമാൻ ജി ശക്തിധരൻ, ജി ശക്തിധരനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എനിക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ധൈര്യം പകർന്നു തരുന്ന പ്രധാനപ്പെട്ട ഊർജദായകരിൽ ഒരാൾ എന്ന് പറയാൻ എനിക്ക് മടിയില്ല. ഒരാൾ ജി ശക്തിധരൻ, മറ്റൊരാൾ കെ സി ഉമേഷ് ബാബു. അവർ രണ്ടുപേരുമാണ് എൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ശക്തിയും ഊർജവും പകർന്നു നൽകുന്ന രണ്ട് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കളും സഖാക്കളും ഉപദേശകരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ശ്രീമാൻ ജി ശക്തിധരൻ എനിക്ക് അയച്ചൊരു ഇമെയിലുണ്ട്, വി എസിനെ കുറിച്ചിട്ടുള്ളൊരു ഇമെയിൽ, വി എസിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു ഇമെയിൽ. ആ ഇമെയിൽ എൻ്റെ പ്രവർത്ത എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, വി എസിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ വളരെ ഗുരുതരമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടുന്നാണ് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ വളരെ ഗുരുതരമാണ് എന്നുള്ളത് കൊണ്ടാണ് വി എസ് മടങ്ങുകയാണോ എന്ന സംശയം എന്നെ ബാധിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ജി ജി ശക്തിധരൻ എനിക്ക് അയച്ചു തന്ന ഈ ഇമെയിൽ ഇമെയിലിലെ ഉള്ളടക്കവും കൂടി വായിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. വി എസ് എനിക്ക് ശക്തിധരൻ അയച്ചു തന്ന ആ ഇമെയിലിൻ്റെ തലവാചകം എന്ന് പറയുന്നത് സ്വച്ഛന്ത മൃത്യുവിലേക്ക് എന്നാണ്. ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞല്ലോ, വി എസ് സ്വച്ഛന്ത മൃത്യുവിലേക്ക്. അത് ശക്തിധരൻ്റെ വാചകമാണ്, ശക്തിധരൻ പറഞ്ഞു തന്ന വാചകമാണ്. അത് അത് ഈ ഞാനൊന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. ഋഷിമാർ ആഗ്രഹിക്കുന്ന സ്വച്ഛന്ത മൃത്യുവിലേക്ക് നീങ്ങുകയാണ് സഖാവ് വി എസ് എന്നത് ഇനി തുറന്നു പറയാനാ പറയാതിരിക്കാനാവില്ല. അതാണ് ശക്തിധരൻ്റെ ഇമെയിലിലെ ആദ്യത്തെ വാചകം. സ്വച്ഛന്ത ഋഷിമാർ ആഗ്രഹിക്കുന്ന സ്വച്ഛന്ത മൃത്യുവിലേക്ക് നീങ്ങുകയാണ് സഖാവ് വി എസ് എന്നത് ഇനി തുറന്നു പറയാതിരിക്കാനാവില്ല. ദീപ്തമായ ആ കണ്ണുകൾ അടയാൻ അധികം സമയം വേണ്ടിവരില്ലെന്നാണ് മെഡിക്കൽ വിദഗ്ധർ പ്രവചിക്കുന്നത്. സുഹൃത്തുക്കളെ, എന്നിട്ട് ശക്തിധരൻ പറയുകയാണ്, പക്ഷേ പക്ഷേ വി എസ് അകക്കണ്ണുകൊണ്ട് എല്ലാം കാണുന്നുണ്ടാവും, ക്രാന്തദർശിത്വം കൊണ്ട് എല്ലാം അതിക്രമിച്ച് വിലയിരുത്തുന്നുണ്ടാവും. ആ ഭൗമ ചൈതന്യമുള്ള സമയോചിതമായി പ്രവർത്തിക്കുന്ന ഒരു ഉരുൾപൊട്ടൽ കേരളത്തിന് ബാക്കി വെച്ചാണോ വി എസ് കടന്നു പോകുന്നതെന്ന് ആർക്കറിയാം. ഇപ്പോൾ അസ്പൃശ്യനെന്നോ നികൃഷ്ടജീവിയെന്നോ ചതിയനെന്നോ വിളിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വേടനെ വേടന്റെ കയ്യിലാണോ ആ ഉഗ്രശക്തിയുള്ള സ്നേഹദണ്ഡിരിക്കുന്നത് എന്നാർക്കറിയാം. വളരെ ക്രിപ്റ്റിക്കായിട്ടുള്ള വാചകങ്ങളാണ്. എന്നിട്ട് ശക്തിധരൻ പറയാണ്, എനിക്ക് ദിവ്യ എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വി എസ് മനസ്സ് വെച്ച് അനുഗ്രഹിച്ചാൽ ഏഴകളോട് ആഭിമുഖ്യമുള്ള ഒരു വേടൻ ചിതൽപുറ്റ് പൊളിച്ച് ഒരു വാൽമീകിയെ പോലെ ഇറങ്ങി വന്നേക്കാം.
ഒന്നുകൂടെ അത് വായിക്കണം. എനിക്ക് ദിവ്യദൃശ്യമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വി എസ് മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ച് അനുഗ്രഹിച്ചാൽ ഏഴകളോട് ആഭിമുഖ്യമുള്ള വേടൻ ചിതൽ പോറ്റ് പുളിച്ച് പൊളിച്ച് ഒരു വാൽമീകിയെ പോലെ ഇറങ്ങി വന്നേക്കാം. ശക്തിധരൻ പ്രവ പ്രവചിക്കുകയാണ്. സ്വന്തം ആസ്തി മുഴുവൻ മലയാളിക്ക് പുതിയ ലോകം പടുത്തുയർത്താൻ എടുത്തോളൂ എന്ന് പുകൾപെറ്റ താത്വികാചാര്യൻ വാഗ്ദാനം ചെയ്തതുപോലെ നാളെ ഈ വാൽമീകിയും കാലത്തിന്റെ ഉൾവിളി കേട്ടാലോ? ഈ നാടിനെ മാറ്റിപ്പണിയണം എന്ന ദൃഢനിശ്ചയത്തിൽ എത്തിയാലോ? എൻ്റെ സഹവാസത്തിലെ മനഃപൂർവ്വമല്ലാത്ത തെറ്റുകൾ കൊണ്ട് സംഭവിച്ചു പോയ അപരാധങ്ങൾക്ക് മാപ്പ് പറയുന്നു എന്ന പശ്ചാത്താപം പോലെ പുതിയ പ്രവർത്തന പന്ഥാവ് ശോഭനമാകാൻ? അതോ ഇത് എൻ്റെ ദിവാസ്വപ്നമാണോ? സത്യം ചോദിക്കുക. ഇങ്ങനെയല്ല, ഇനി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മുതൽ തന്നെ തുടങ്ങുന്ന തുടങ്ങണമെന്നാണെങ്കിൽ അതും ആവാം. എന്തായാലും മാറ്റം വേണം. തത്വദീക്ഷയുടെ പേരിലാണ് നമ്മൾ കബളിപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ലാത്തത് അതാണ്. അവർ ഒന്നും സൃഷ്ടിക്കുന്നില്ല, വ്യാഖ്യാനിക്കുക മാത്രമാണ്. നമുക്ക് ഒരു യേശുവിനെയാണ് വേണ്ടത്. ഇതാണ് നല്ല സമയം. ഒരു മഹായോഗിയെ പോലെ വി എസ് ഒരായുസ് പൂർത്തിയാക്കുകയാണ്. അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ശരശയ്യയിലാണെങ്കിലും വി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ്. ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നത്. എത്ര ഹൃദയ സ്പൃക്കാണെന്ന് ആലോചിച്ച് നോക്ക്. ഒരു മഹായോഗിയെ പോലെ വി എസ് ഒരായുസ് പൂർത്തിയാക്കുകയാണ്. അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ശരശയ്യയിലാണെങ്കിലും വി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ്. ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നത്. വി എസ് അടുത്ത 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 ഖണ്ഡിക നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വി എസ് ഏത് കുപ്പയിൽ വീണിട്ടും അശുദ്ധമായിട്ടില്ല, തിളക്കം ഏറിയിട്ടേ ഉള്ളൂ. ആ ലെഗസി ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കണം, അറിഞ്ഞോ പ്രതിജ്ഞ എടുക്കണം, അറിഞ്ഞോ അറിയാതെയോ സ്വത്ത് സമ്പാദനത്തിന് രാഷ്ട്രീയം ഉപയോഗിക്കില്ല, അർമാദിക്കില്ല എന്ന്. അത് വി എസിനെ അസാധുവാക്കലാകും. വി എസിനെ ചവിട്ടിത്താഴ്ത്താൻ കച്ചകെട്ടി നിൽക്കുന്ന വ്യാഘ്രം സ്വന്തം കൂട്ടിൽ ഉറക്കം നടിച്ച് മാറി നിൽക്കുന്നുണ്ട്. വി എസിന് മുഷ്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെയും പതിയായി പതിയായിരിക്കണം എന്ന് കുരു എന്ന ചരിത്രത്തിൽ എവിടെയും പതിയാതിരിക്കണം എന്ന കുരുട്ടുബുദ്ധിയാകാം അദ്ദേഹത്തെ യു എസിൽ നിന്ന് തന്നെ നിന്നോളാൻ പ്രേരിപ്പിച്ചത്. കോടാനുകോടി ജനങ്ങൾ നൃശംസനെന്ന് ഭയന്ന് മാറി നിന്നാലും ചരിത്രം ഒഴുകിക്കൊണ്ടേയിരിക്കും. വോൾഗയായി, ഗംഗയായി, ഭാരതപ്പുഴയായി. അത് ആ ആ ഖണ്ഡിക ഒന്നുകൂടി വായിച്ചുകൊണ്ട് മാത്രമേ സുഹൃത്തുക്കളെ എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയൂ. ഒരു മഹായോഗിയെ പോലെ വി എസ് ഒരു ആയുസ് പൂർത്തിയാക്കുകയാണ്. അമ്പേറ്റ് വീണിട്ടും താൻ ആഗ്രഹിച്ച കാലത്തോളം ശരശയ്യയിലാണെങ്കിലും വി എസ് ഒരു ഐതിഹ്യമായി മാറുകയാണ്. ആ പാദസ്പർശമേറ്റ മണ്ണാണ് ഇനിയുള്ള സൂര്യോദയങ്ങൾക്ക് പ്രകാശം നൽകി പുതിയ പുതിയ ചെമ്പനീർ പൂക്കൾ വിരിയിക്കാൻ പോകുന്നു. വി എസ് ഏത് കുപ്പയിൽ വീണിട്ടും അശുദ്ധമായില്ല.
തിളക്കമേറിയിട്ടേ ഉള്ളൂ. ആ ലെഗസി ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കണം, അറിഞ്ഞോ അറിയാതെയോ സ്വത്ത് സമ്പാദനത്തിന് രാഷ്ട്രീയം ഉപയോഗിക്കില്ല, അർമാദിക്കില്ല എന്ന്. അത് വി എസിനെ അസാധുവാക്കലാവും. വി എസിനെ ചവിട്ടിത്താഴ്ത്താൻ കച്ചകെട്ടി നിൽക്കുന്ന വ്യാക്രം സ്വന്തം കൂട്ടിൽ ഉറക്കം നടിച്ച് മാറി നിൽക്കുന്നുണ്ട്. വി എസിന് മുഷ്ടി ചുരുട്ടി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെ അന്ത്യാ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യം ദൃശ്യത്തിനൊപ്പം ചരിത്രത്തിൽ എവിടെയും പതിയാതിരിക്കണം എന്ന കുരുട്ടുബുദ്ധിയാകാം അദ്ദേഹത്തെ യു എസിൽ തന്നെ നിന്നോളാൻ പ്രേരിപ്പിച്ചത്. ആരെക്കുറിച്ചാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കോടാനുകോടി ജനങ്ങൾ നൃശംസനെ ഭയന്ന് മാറി നിന്നാലും ചരിത്രം ഒഴുകിക്കൊണ്ടേയിരിക്കും, വോൾഗയായി, ഗംഗയായി, ഭാരതപ്പുഴയായി.